ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇപ്പം ഞങ്ങളെ നാട്ടിലെ മത്തി മുളകിട്ടത് നിങ്ങൾ കണ്ടിനാ? ഇല്ലല്ലോ. എന്നാൽ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മത്തി മുളകിട്ടത് എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു മത്തി മുളകിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് അര കിലോഗ്രാം മത്തി കിട്ടിയിട്ടുണ്ട്. നല്ല നെയ്യ് മത്തിയാണ്, നല്ല നാടൻ മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടെടുക്കാം.
അങ്ങനെ ഇതാ മത്തി ഞാൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എപ്പോഴും മീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് കല്ലുപ്പിട്ടിട്ട് ഒന്ന് പെറുക്കി കഴുകി കഴിഞ്ഞാൽ അതിനുള്ള ആ കൊഴുപ്പൊക്കെ ഒന്ന് പോയി കിട്ടുക. ഇനി ഇത് ഈ കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ ഇതൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും കറി ഈ ഒരു ഫിഷ് കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് വെളിച്ചെണ്ണ കൂടുതലിട്ട് കഴിഞ്ഞാൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് ഉണ്ടാകാൻ. പിന്നെ ഇതിലേക്ക് മൂന്ന് ടീസ്പൂണോളം കടുകും ഉലുവയും ചേർത്ത് കൊടുത്തിട്ട് ഞാൻ എപ്പോഴും ഇതിങ്ങനെ മിക്സാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാമല്ലോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഫിഷ് കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് മുളകിടാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും തക്കാളി കൂടുതലെടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ നാടൻ രീതിയിൽ ഈ ഒരു മത്തിക്കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോഴൊക്കെ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഇതാ ഒരു മുറി വലിയ ഉള്ളിയും പിന്നെ ഇതാ ഒരു നാല് പച്ചമുളക് കൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി എടുക്കുന്നതാണെങ്കിൽ അതെടുക്കുക. ഞാനിപ്പോൾ എന്തായാലും വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, ഇഞ്ചി എന്ന് പറഞ്ഞാൽ സാധാ ഇഞ്ചിയല്ല, ഇത് മാങ്ങ ഇഞ്ചിയില്ലേ, അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണോളം മാങ്ങ ഇഞ്ചി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാങ്ങ ഇഞ്ചി കൂടി ഈ ഒരു നാടൻ രീതിയിലെ മത്തിക്കറി തയ്യാറാക്കിയിട്ട് ഇടുമ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവർ കൂടി ഉണ്ടാവും. ഇനി ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാനിതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയമാകുമ്പോഴേക്ക് ഈ ഒരു മസാലകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. അങ്ങനെ ഇത് ഈ ഒരു മസാലയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതൊരു മൂന്ന് ടീസ്പൂണോളം കാശ്മീരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് മാങ്ങ ഉണക്കി വെച്ചതായിരുന്നു. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട. ഈ ഒരു മാങ്ങയുടെ കഷ്ണമില്ലേ, അത് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മാങ്ങ ഞങ്ങൾ നേരത്തെ തന്നെ ഈ ഒരു വേനൽക്കാലമൊക്കെ ആകുമ്പോഴേക്ക് കുറച്ച് പച്ചമാങ്ങ ഉണക്കി വെക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മീൻ കറിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഈ ഒരു മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. പിന്നെ പച്ചമാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് കറക്റ്റ് അളവിലാണ് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടാകുന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അങ്ങനെ ഉപ്പ് കുറച്ച് കുറവുണ്ടായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഇതാ ഈ ഒരു മീൻ മുളകിട്ടതിൻ്റെ ചാറൊക്കെ ഒന്ന് നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മത്തി കണ്ടാ ഞാനിങ്ങനെ കീറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ മത്തിയിൽ ഈ ഒരു മുളകും അതൊക്കെ ഉപ്പൊക്കെ നന്നായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ലൊരു ടേസ്റ്റ് കൂടിയാണ് ഇങ്ങനെ ഈ ഒരു കീറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മത്തിക്കറി കഴിക്കുമ്പോൾ. അങ്ങനെ ഇത് മത്തി ഇട്ടതിന് ശേഷം നല്ല നെയ്യുള്ള മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഉപ്പും എരിവൊക്കെ ഉണ്ടാകുന്ന നോക്കുന്നുണ്ട്. മാഷാ അല്ലാ, നല്ല പുളി മാങ്ങൻ്റെ ആ ഒരു ടേസ്റ്റും ഉണ്ട്, എല്ലാം കണക്കിന് ഉണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് ആ ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ.
അപ്പോൾ ഇതാ ഒരു നെയ്മത്തിയുടെ ഈ ഒരു മീൻ മുളകിട്ടത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കയ്യിലോ സ്പൂണോ ഉപയോഗിച്ചിട്ടൊന്നും ഇളക്കി കൊടുക്കേണ്ട. അങ്ങനെ ഇതാ ഈ ഒരു നെയ്മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.